മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം.
നമസ്കാരം.
മുത്തച്ഛനും കൊച്ചുമോളും 65-ാം അധ്യായത്തിലേക്ക് എല്ലാവർക്കും സഹർഷം സ്വാഗതം. നമ്മൾ ബോധിസത്വ കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? ബോധിസത്വ കഥകൾ 17-ാം അധ്യായമാണ് ഇന്ന് പറയുന്നത്. മുത്തച്ഛനും കൊച്ചുമോളും എന്ന പങ്ക്തിയുടെ 65-ാം അധ്യായത്തിൽ ബോധിസത്വ കഥകൾ 17-ാം അധ്യായം 16-ാമത്തെ കഥ. ഇന്നൊരു ചെറിയ കഥയാണ്, പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാകുകയും തീരുകയും ചെയ്യുന്ന ഒരു കഥ. അതിന്റെ പേര് തന്നെ തിന്മയെ നന്മ കൊണ്ട് എന്നാണ്. തിന്മ എന്തുവാ അറിയാൻ മേല. മലയാളത്തിലുള്ള അറിവ് കുറവ്. തിന്മ എന്ന് പറഞ്ഞാൽ ബാഡ് ആണ്, എല്ലാം ബാഡ്, അതായത് ദുഷ്ടപ്രവർത്തികൾ, ചീത്ത പ്രവർത്തികൾ, ബാഡ്. മറ്റേ ഗുഡ്, ഗുഡും ബാഡും. ഗുഡ് നല്ലത്, ബാഡ് ചീത്ത. അപ്പം ആ നല്ലതെന്നുള്ളതിന്റെയാണ് നന്മ, തിന്മ ചീത്ത എന്നുള്ളതിന്റെ. അപ്പോൾ ഗുഡ് ബാഡ് ഓപ്പോസിറ്റ് അല്ലേ എന്ന് പറഞ്ഞ പോലെയാണ് നന്മ തിന്മ. അത് മലയാളം പഠിക്കാത്ത കുട്ടിയായതുകൊണ്ട് അതിനകത്തൊരു മനസ്സിലാകാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് മുത്തച്ഛനൊന്ന് വിശദീകരിച്ച് പറഞ്ഞത്. അപ്പം ഒരു ദുഷ്ടനെ നല്ലത് പറഞ്ഞ് നന്മ ചെയ്ത് നല്ലവനാക്കാൻ ശ്രമിക്കണം എന്നാണ് ആ കഥയുടെ അർത്ഥം തന്നെ. മനസ്സിലായോ? സാധാരണ എല്ലാവരും ചെയ്യുന്നത് എങ്ങനെയാ? ടിറ്റ് ഫോർ ടാറ്റ് ആണ്. അതറിയാവോ? ടിറ്റ് ഫോർ ടാറ്റ്, ചതിക്ക് ചതി, അടിക്കടി, ഇടിക്കിടി. ഇപ്പം രണ്ട് സുഹൃത്തുക്കളുണ്ട്, ഗൗരിയും വേറൊരു ഗോപികയും രണ്ട് സുഹൃത്തുക്കളാണ്. ഗോപിക നല്ല രീതിയിൽ, ഗോപിക ദീപികയോ
ഗീതിക.
ഗീതികയും ഗൗരിയും നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറുമ്പം കുഴപ്പമില്ല. ഗീതികയ്ക്കൊരു തെറ്റ് പറ്റിയാൽ ഗൗരി നല്ലത് പറഞ്ഞ് ആ തെറ്റിനെ തിരുത്തി കൊടുക്കണം. ഗൗരിക്കൊരു തെറ്റ് പറ്റിയാൽ ഗീതിക നല്ലത് പറഞ്ഞ് ഗൗരിയെ തിരുത്തി കൊടുക്കണം. അല്ലാതെ ഗൗരി തെറ്റ് ചെയ്താൽ ആ തെറ്റുകൊണ്ട് തന്നെ ഗൗരി ഗീതികയെ ഒന്ന് ഞുള്ളിയാൽ തിരിച്ച് ഞുള്ളിയല്ല അത് തീർക്കേണ്ടത്, അങ്ങനെ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് ഇത്. അപ്പം നന്മ കൊണ്ട് വേണം തിന്മയെ കീഴടക്കാൻ എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ സാധാരണ എല്ലാവരും അവൻ എന്നോട് ചെയ്യുന്നത് അതേ നാണയത്തിൽ ഞാൻ തിരിച്ചു കൊടുത്തു എന്നൊക്കെ പറയും. മനുഷ്യൻ്റെ ചിന്താഗതി തന്നെ അതാണ്. നമ്മളോട് സ്നേഹം കാണിക്കുന്നവനെ സ്നേഹം കാണിക്കുക, നമ്മളോട് ശത്രുത കാണിക്കുന്നവനെ ശത്രുത കാണിക്കുക, അങ്ങനെയുള്ളൂ ശീലിച്ചിരിക്കുന്നത്. പക്ഷേ അതല്ല ശരി എന്ന് കാണിക്കുന്ന ഒരു കഥയാണിത്. ഒരു രാജ്യത്തെ രാജാവ് നാട് നീങ്ങി. നാട് നീങ്ങുക എന്നാണ് പാസ്ഡ് അവേ. രാജാവ് മരിച്ചുപോയി. ആ രാജാവിൻ്റെ പുത്രനെ, യുവരാജാവിനെ രാജാവായിട്ട് വാഴിച്ചു. ആ യുവരാജാവ് നമ്മുടെ ബോധിസത്വനായിരുന്നു. അപ്പോൾ ആ ബോധിസത്വൻ യുവരാജാവ് എന്ന സ്ഥാനത്തിൽ നിന്ന് രാജാവിൻ്റെ മരണത്തോടെ ആ നാട്ടിലെ രാജാവായി മാറി. എല്ലാം തികഞ്ഞ സാത്വികനായ ഒരു മനുഷ്യനായിരുന്നു ബോധിസത്വൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളും പെരുമാറ്റങ്ങളും വാക്കുകളും എല്ലാം അതുപോലെ ആയിരിക്കും. അപ്പം കള്ളനെ ശിക്ഷിച്ചല്ല, കള്ളനെ നല്ലത് പറഞ്ഞ് നല്ല മനുഷ്യനാക്കിയെടുക്കുക. തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുക, അസത്യത്തെ സത്യം കൊണ്ട് കീഴടക്കുക, ദുഷ്ടതയെ നല്ലതുകൊണ്ട് കീഴടക്കുക. അങ്ങനെ എല്ലാത്തിനെയും നല്ല വശത്തോട്ട് കൊണ്ടുവരുന്ന ഭരണമായിരുന്നു ബോധിസത്വൻ്റെ. അതുകൊണ്ട് രാജാവിനെ എല്ലാവർക്കും വലിയ തൃപ്തിയായി. എന്നാലും രാജാവിനൊരു വിഷമം, ഏതെങ്കിലും ആർക്കെങ്കിലും എവിടെങ്കിലും എന്തെങ്കിലും ഒരു കുറ്റം എനിക്ക് കാണും, അല്ലാത്ത മനുഷ്യനുണ്ടോ? അപ്പോൾ എൻ്റെ പ്രവൃത്തിയും എൻ്റെ ഭരണവും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കുറ്റം എനിക്ക് കാണും. അദ്ദേഹം നിരന്തരം എന്ന് പറഞ്ഞാൽ എപ്പോഴും അദ്ദേഹത്തിൻ്റെ മന്ത്രിയോടും രാജഗുരുവിനോടും ഭടന്മാരോടും ആശ്രിതന്മാരോടും എല്ലാം ചോദിക്കും, എൻ്റെ പ്രവൃത്തി എങ്ങനെയുണ്ട്, എൻ്റെ ഭരണം എങ്ങനെയുണ്ട്, എന്തെങ്കിലും അപാകതയുണ്ടോ നമ്മുടെ പ്രവൃത്തികളിൽ, നമ്മുടെ വാക്കുകളിൽ എന്തെങ്കിലും തെറ്റുണ്ടോ, ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കേൾക്കുന്നുണ്ടോ, എന്താ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് രാജാവ്. പക്ഷെ സകലരും രാജാവിൻ്റെ ഇഷ്ടമാണ് എല്ലാവരുടെയും ഇഷ്ടം, രാജാവിന് യാതൊരു കുറ്റവും ആരും പറയുന്നില്ല എന്ന് സർവരും അദ്ദേഹത്തെ ധരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു തീരുമാനമെടുത്തു, ഇവരോടൊന്നും ചോദിച്ചാൽ പോരാ, പ്രജകളോട് ചോദിക്കണം. അങ്ങനെ സാധാരണക്കാരായ ജനങ്ങളോട് അന്വേഷിക്കാൻ തുടങ്ങി. അവരും ഈ ബോധിസത്വൻ്റെ അഥവാ ബുദ്ധഭഗവാന്റെ ആ ജന്മത്തെ ബോധിസത്വൻ്റെ ഭരണ നേട്ടങ്ങളെക്കുറിച്ചാണ് പറയുന്നത്, ഒരു കുറ്റവും പറയുന്നില്ല. അപ്പം അദ്ദേഹത്തിന് തോന്നി, എന്നാൽ നമുക്ക് ഗ്രാമങ്ങളിലേക്ക് പോയി ഒന്ന് അന്വേഷിക്കാം, ഗ്രാമവാസികളോടൊക്കെ ചോദിക്കാം എന്ന് ധരിച്ച് ഗ്രാമങ്ങളിൽ പോയി അന്വേഷിക്കാൻ തുടങ്ങി. അവരും വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പം ബോധിസത്വൻ ഒരു പദ്ധതി ഇട്ടു. തൻ്റെ തേരാളിയെ വിളിച്ചിട്ട് പറഞ്ഞു. തേരാളി എന്ന് പറഞ്ഞാൽ രഥം ഓടിക്കുന്ന ആൾ, ഇന്നത്തെ ഡ്രൈവർ, കാറെടുക്കുക എന്ന് ഡ്രൈവറോട് പറയുന്ന പോലെ തേരാളിയോട് വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കൊന്ന് വേഷം മാറി ഈ രാജ്യം മുഴുവനൊന്ന് കറങ്ങാം. ഞാൻ രാജാവാണെന്ന് ആരും അറിയരുത്, നീ അത് ശ്രദ്ധിച്ചോണം. നമുക്കെല്ലായിടത്തും ഒന്ന് കറങ്ങി നടന്ന് ജനങ്ങളുടെ അഭിപ്രായം അറിയാം നമ്മുടെ ഭരണത്തെക്കുറിച്ച്. അങ്ങനെ ഇവർ രാജ്യം മുഴുവൻ യാത്ര ചെയ്തു. ഒരു മനുഷ്യനും ബോധിസത്വൻ്റെ ഭരണത്തിനൊരു കുറ്റം പറയുന്നില്ല. അവരടുത്ത രാജ്യത്തെ പോയി അന്വേഷിച്ചു. അയൽ രാജ്യങ്ങളിലും ഒരു കുറ്റവും പറയുന്നില്ല. അവിടുന്ന് തിരിച്ച് നാട്ടിലേക്ക് വരികയാണ്. വരുമ്പോൾ ഒരു ഇടവഴി വന്നു. ഇടവഴി വന്നപ്പം എതിർവശത്തു നിന്നും ഒരു രഥം വരുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് രഥത്തിനും കൂടെ കടന്നു പോകാനുള്ള ഇടയില്ല, വീതിയില്ല വഴിക്ക്. രണ്ടും നേരെ നേരെ നിന്നു. നിന്ന് ആരാണ് ഒതുങ്ങി തരണ്ടേ? ഒരാൾ ഒതുങ്ങി തന്നാൽ മറ്റേ ആളിനെങ്ങനെയും കയറിപ്പോവാം. അങ്ങനെ വീതിയുള്ളിടം നോക്കി ഒതുങ്ങി നിർത്താം. ആരും പുറകോട്ട് മാറ്റുകയില്ല, നേരെ നേരെ നിൽക്കുക. അവസാനം ബോധിസത്വൻ്റെ തേരാളി മറ്റേ തേരാളിയോട് പറഞ്ഞു, എൻ്റെ തേര് ഇരിക്കുന്നത് മഹാരാജാവ് ബോധിസത്വനാണ്, അതുകൊണ്ട് നീ തേര് മാറ്റണം, രാജാവിനെ കടത്തി വിടട്ടെന്ന് പറഞ്ഞു. അപ്പോഴല്ലേ അറിയുന്നേ മറ്റേ രഥത്തിലിരിക്കുന്നത് ആ രാജ്യത്തെ രാജാവാണ്.
അപ്പോൾ ആ തേരാളി പറഞ്ഞു, എൻ്റെ തേരിലിരിക്കുന്നത് എൻ്റെ രാജാവാണ്, അതുകൊണ്ട് നീ മാറ്, ഞങ്ങൾ മാറും. അവർ തമ്മിൽ തർക്കമായി. അവസാനം രണ്ട് തേരാളിമാരും അവരവരുടെ രാജാവിൻ്റെ ഗുണഗണങ്ങൾ വർണ്ണിക്കാൻ തുടങ്ങി. ഞങ്ങളുടെ നാട്ടിൽ ഇത്ര പേര കൃഷിയുണ്ട്, ഞങ്ങളുടെ ഖജനാവിൽ ഇത്ര നാണയമുണ്ട്, ഇത്ര പടയാളികളുണ്ട്. അങ്ങനെ രണ്ട് രാജ്യത്തിൻ്റെയും മുഴുവൻ വിവരങ്ങളും ഇവന്മാർ തമ്മിൽ അവിടെ വെച്ചങ്ങ് കോരി ഒഴിച്ചു പറഞ്ഞു, പ്രചാരമായി. ഒടുവിൽ ഈ എതിർവശത്തിരുന്ന രഥത്തിലെ തേരാളി പറഞ്ഞു, എങ്കിൽ നീ മനസ്സിലാക്കിക്കോ, എൻ്റെ രാജാവ് ധീരനെ ധീരതയോടെ നേരിടും, ദുഷ്ടനെ ശിക്ഷിച്ച് ദുഷ്ടത കാണിച്ച് തന്നെ നേരിടും, സാത്വികനെ സാത്വികമായി നേരിടും. അങ്ങനെ ഓരോരുത്തരെയും അവരവരുടേതായ രീതിയിൽ തന്നെ നേരിടുന്ന വലിയവനായ രാജാവാണ് എൻ്റെ രാജാവ്. അതുകൊണ്ട് നീ നിൻ്റെ രാജാവിൻ്റെ രഥം മാറ്റാൻ പറയും. അപ്പോൾ ഉടനെ ബോധിസത്വൻ്റെ തേരാളി എന്ത് പറഞ്ഞെന്നറിയോ? നിന്റെ രാജാവ് ധിക്കാരിയെ ധിക്കാരം കൊണ്ട് നേരിടുന്നെങ്കിൽ എൻ്റെ രാജാവ് ധിക്കാരിയെ സൗമ്യത കൊണ്ട് നേരിടും, ദുഷ്ടനെ നല്ല രീതിയിൽ നേരിടും, സതുപദേശങ്ങൾ കൊടുത്ത്, തിന്മയെ നന്മ കൊണ്ട് നേരിടും. അല്ലാതെ തിന്മയെ തിന്മ കൊണ്ടും ദുഷ്ടനെ ദുഷ്ടത കൊണ്ടും ഒന്നുമല്ല എൻ്റെ രാജാവ് നേരിടുന്നത്. അദ്ദേഹം തിന്മകളെ നന്മകൾ കൊണ്ട് നേരിട്ട് ശത്രുവിനെ മിത്രമാക്കും. അങ്ങനത്തവനാണ് എൻ്റെ മഹാരാജാവെന്ന്. ഉടനെ മറ്റേ തേരാളി വന്ന് ക്ഷമിക്കണം, അങ്ങാണ് മഹാൻ എന്ന് പറഞ്ഞ് ബോധിസത്വനെ വണങ്ങി നമസ്കരിക്കും. അപ്പോൾ ഉടനെ ആ തേരയിലിരുന്ന രാജാവും ഇറങ്ങി വന്ന് നമ്മുടെ രാജാവിനെ നമസ്കരിക്കും. നമസ്കരിച്ച് വളരെ സന്തോഷമായിട്ട് രണ്ടു കൂട്ടരും പിരിയും. അപ്പം നന്മ കൊണ്ടാണ് തിന്മയെ നേരിടേണ്ടത് എന്ന് ആണ് ബോധിസത്വൻ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത് ഈ കഥയിലൂടെ. അപ്പം നമ്മളെപ്പോഴും നമ്മളാരോടും ശത്രുവിനോട് പോലും മിത്രഭാവത്തിൽ പെരുമാറണം, ശത്രുത കാണിക്കരുത് എന്ന് ഈ കഥയുടെ സാരം. ഈ ചെറിയ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്ത അധ്യായം വരുമ്പോൾ നമുക്ക് വീണ്ടും നേരിട്ട് കാണാം. ഇപ്പോൾ ഇന്നത്തെ പരിപാടി ഇവിടെ അവസാനിക്കുന്നു. ദയവായി ഞങ്ങളെ കാണുന്ന മാന്യപ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റ് സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പുകൾക്കും ഞങ്ങളുടെ ലിങ്ക് അയച്ചു കൊടുത്ത് കൂടുതൽ കാഴ്ചക്കാരെ നമുക്ക് നേടിത്തരിക. സന്തോഷം. നന്ദി. നമസ്കാരം.